അങ്ങനെ നമ്മുടെ ആമോസിന്റെ 10ാമത്തെ ജന്മദിനമാണ് കേട്ടോ. അപ്പൊ ദൈവത്തിന്റെ പ്രത്യേക അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയാണ്. ഇന്നത്തെ നമ്മുടെ ആഘോഷ പരിപാടികൾക്ക് ഏറ്റവും കളർഫുൾ ആയിട്ടുള്ളത് നമ്മുടെ ഈ കേക്കാണ്. വളരെ സ്പെഷ്യലായിട്ട് ഹൈലൈറ്റ് ആയിട്ട് നമ്മുടെ ഹാനോസ് കേക്ക് റെഡിയാക്കി തന്നിട്ടുണ്ട്. വളരെ വൈബ്രന്റ് ആയിട്ട് മിസൈലൊക്കെയാണ് സെറ്റ് ചെയ്ത് തന്നത്. അപ്പം നമ്മൾ സാധാരണ പാർട്ടി ഓർഡറുകൾക്ക് നമ്മൾ ഓർഡർ ചെയ്യുന്നതിന് പകരമായിട്ട് ഞങ്ങൾ തന്നെ നമ്മുടെ ഒന്ന് മെനക്കെട്ട് ഒരു ഫുഡ് ഉണ്ടാക്കാൻ തീരുമാനിച്ചു. അപ്പോൾ അതിന്റെ വളരെയധികം റിസൾട്ട് ഇന്ന് കഴിച്ചവർക്കൊക്കെ തോന്നി കേട്ടോ. അപ്പം മനോഹരമായിട്ടുള്ള നിമിഷങ്ങളെ നിങ്ങൾക്കായിട്ട് ഞങ്ങൾ അവതരിപ്പിക്കുകയാണ്. അപ്പോൾ അതൊന്നും ഇനി കാണാം.
ஏய், திண்டுக்கல்லு திண்டுக்கல்லு மதுரை ஜில்லா எனக்கு, உன்கிட்ட தான் கொஞ்சம் பேச கொஞ்ச நேரம் ஒதுக்கு. நான் அம்மி கல்லு.